ഇക്കഴിഞ്ഞ ജൂൺ 1 2024 അൽസ സ്പോർട്സ് സെൻറ്ററിൽ ഡബ്ലിൻ കൗണ്ടിയിൽ വെച്ച് നടത്തിയിട്ടുള്ള വലിയൊരു മലയാളി കൂട്ടായ്മ, വലിയ വൻ പ്രോഗ്രാമായിരുന്നു അത്. ഡബ്ലിൻ എയർപോർട്ടിന് തൊട്ട് അടുത്ത് തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം മൈൻഡ് കൊണ്ടുവന്ന് അവതരിപ്പിച്ചത്. മൈൻഡ് മെഗാമേള എന്നായിരുന്നു പേര്. മൈൻഡ് എന്താണെന്നുള്ളത് പല പ്രാവശ്യം തന്നെ ആലോചിച്ചു. പിന്നീടാണ് അത് മനസ്സിലായത്. മലയാളീസ് ഇന്ത്യൻ എന്നുള്ളതാണ്. അതായത് മലയാളി ഇന്ത്യൻസ് എന്നുള്ളതിൻ്റെ എം പിന്നെ ഇന്ത്യ എന്നുള്ളതിൻ്റെ മൈൻഡ്, അങ്ങനെയാണ് അങ്ങനെ വന്നിട്ടുള്ളത്. ഒരുപാടധികം സ്റ്റോളുകൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ പലതരത്തിലുള്ള ഫുഡുകൾ കഴിക്കാനുള്ളൊരവസരമാണ് ശരിക്കും ഇത്തരം മേളകൾ സംഘടിപ്പിക്കുന്നതുകൊണ്ടുണ്ടാകുന്നത്. എത്രത്തോളം മലയാളികൾ, 98% മലയാളീസാണ് വന്നിട്ടുള്ളത്. ഒരു 2% മറ്റുള്ള സംസ്ഥാനത്തിലുള്ള ആളുകളും വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. വലിയ ജനക്കൂട്ടം നമുക്കിവിടെ കാണാൻ പറ്റി. കാരണം ഇത്രയധികം മലയാളികൾ ഒരുമിച്ച് മറ്റൊരു ഗൾഫിലൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, എങ്കിലും ഒരു യൂറോപ്യൻ കൺട്രി എന്ന് വിചാരിക്കുന്ന സമയത്ത് അയർലൻഡിലൊക്കെ നമുക്കെങ്ങനെ ഇത്രയും മലയാളീസ് ഇവിടെ ഉണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അതുപോലുള്ള ഒരു വലിയൊരു കൂട്ടായ്മയായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് ആഘോഷിച്ചു. മനോഹരമായിട്ടുള്ളൊരു ദിവസം കൂടിയായിരുന്നു അത്. പുതിയതായിട്ട് ഒരുപാടധികം ആളുകളെ കാണാനും പരിചയപ്പെടാനും ഇത്തരം അവസരങ്ങൾ നമുക്ക് വലിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഉണ്ടാക്കി തരുന്നത്.
So I shot him down. I say, I shot the sheriff. They say they want to bring me in guilty for the killing of a deputy, for the life of a always hated me.
പഴംപൊരിയും വട,
What? I don't know.
കപ്പ ബിരിയാണി, ബീഫ്,
Every time plant a seed,
അതുപോലെ തന്നെ chicken വരട്ടിയത്, ഒലത്തിയത്, എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് കിട്ടും.
before it grows,
എൻ്റെ ഒരു പഴയൊരു പരിചയക്കാരനുണ്ട് ഇവിടെ, ഞങ്ങളിടയ്ക്ക് കാണാറുണ്ട്.
kill them before they grow.
മച്ചാൻ എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? വിനുമായി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? നിങ്ങൾ അവിടെ നേരത്തെ അവിടെ പോണ്ടായിരുന്നു?
I shot the sheriff.
ഇവിടെ ഫുഡിൻ്റെത് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് റൈഡ്സും ഒക്കെ ഇവരിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
I shot the sheriff.
But I did not shoot the deputy. Oh no, oh.
നാട്ടിലൊക്കെയുള്ള വലിയ വലിയ ഉത്സവങ്ങളിലൊക്കെ പോയതിൻ്റെ ഒരു പ്രതീതി തന്നെയാണ് ഇവിടെ ഉള്ളത്. ഗൾഫിലും ഇതുപോലുള്ള പ്രോഗ്രാംസ് ഞാൻ ഒമാനിലുള്ള സമയത്തും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇതൊരു വേറൊരു വൈബാണ് ഇവിടെ ഉള്ളത്. അൽസ സ്പോർട്സ് സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു സ്ഥലം അവർക്ക് കിട്ടിയിട്ടുള്ളത്, മൈൻഡ്. അപ്പോൾ 2, 3, 4 ഫുട്ബോൾ സ്റ്റേഡിയങ്ങളാണ്. അപ്പോൾ ഒരു സ്റ്റേഡിയത്തിലാണ് ഈ ഒരു ഫുഡ് ഐറ്റംസും പിന്നെ സ്റ്റേജും ഒക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ബാക്കി 2 ഫുട്ബോൾ ഗ്രൗണ്ടിലായിട്ടാണ് പാർക്കിംഗ് മാത്രം. ഒരു 1500 2000-ഓളം വണ്ടികൾ നമുക്ക് കാണാൻ പറ്റും. അതിൽ കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
And the bucket goes to the well. One day the bottom will drop out. Yes, one day the bottom will drop out. And I say,
ഇതിനിടയിൽ വളരെ രസകരമായിട്ട് നമുക്ക് കാണാൻ പറ്റും, ഒരു ഫിലിമി കഫേ എന്ന് പറഞ്ഞിട്ട്
I shot the sheriff, but I did not shoot
ഒരു ചെറിയൊരു സ്റ്റാളുണ്ടായിരുന്നു. ആവേശത്തിൽ ഫഹദ് ഫാസിലിൻ്റെ സെയിം രൂപഭാവങ്ങളൊക്കെ ഉള്ള ഒരാൾ,
I shot
രസമായിരുന്നു. അയാളുടെ കൂടെ നിന്ന് ഒരുപാടധികം കൊച്ചു പിള്ളേർക്ക് വന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു, വലിയ ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു.
no deputy, no deputy.
ഇദ്ദേഹം കുറേ ഫ്രീ ഗിഫ്റ്റുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്.
Stuck on got this feeling down in my soul. Guess I'm on my way. Needed a friend in the way of you now. I guess that I'll be with you till the end. Guess I'm on my way.
A mighty glad I stayed.
റെഡിയല്ലേ അടിച്ചു പൊളിക്കാൻ? Come on, guys! Of course, we are all set to have a brilliant time here. As you all know, Mind Mega Mela is also supporting a great cause of fundraising for the Children's Health Foundation that supports Temple Street, Tallaght, Crumlin, and Connolly. Committee members to please come up on stage, and also Jaimon Palati, our president of Mind, to please say a few words.
Thank you. Success. I would like to take this opportunity to thank everyone who has supported us for our first Mega Mela. Thank you very much.
So can I please request Honorable Mayor to please start with the lighting of the lamp?
Said I throw it all away. 'Cause this time, little darling, I'm coming home to stay. I'm stuck on you. Got this feeling down in my soul that I just can't lose. Guess I'm on my way. Be that friend in the way now. I guess that I'll be with you till the end. Guess I'm on my way.
അയർലൻഡിൽ ഇത്രയും ഇന്ത്യൻസ് അല്ലെങ്കിൽ ഇത്രയും മലയാളീസ് ഉണ്ടായിരുന്നു എന്ന് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഹലോ, നമസ്കാരം. ഇത്രയും മലയാളീസ് ഉണ്ടായിരുന്നു എന്നുള്ളതിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ പുറത്ത് പ്രോഗ്രാംസിനൊക്കെ പോവാറുണ്ട്, പക്ഷെ ഇത്രയും വലിയൊരു ഓഡിയൻസ് ഞാൻ പുറത്ത് അധികം കണ്ടിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു വലിയ സന്തോഷമുണ്ട് എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ. എന്തായാലും മെഗാ മേള 2024 എന്ന ഈ പ്രോഗ്രാമിൽ വരാൻ എന്നെ ക്ഷണിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വലിയൊരു thanks ഞാൻ ഇപ്പൊ തന്നെ അറിയിക്കുകയാണ്.
ഒരു കയ്യടി, come on guys.
ഇത്തരം സ്റ്റോളുകൾ മാത്രമല്ല, കബഡി കളി, വടംവലി, ആവേശോജ്വലമായിട്ടുള്ള വടംവലി മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എട്ടോ ഒൻപതോ ടീമുകളൊക്കെ അണിനിരന്ന് ഡബ്ലിന്റെ തന്നെ, ഡബ്ലിനിൽ തന്നെയുള്ള ഒന്നോ രണ്ടോ ടീമുകളുണ്ടായിരുന്നു, ഒന്നോ രണ്ടോ ടീമുണ്ടായിരുന്നു. അതല്ലാതെ മറ്റുള്ള കൗണ്ടികളിൽ നിന്ന് ഒക്കെ ടീമുകൾ വന്നിട്ട് അവരുടെ ശക്തി പരീക്ഷണം നടത്തിയ ഒരു ദിവസമായിരുന്നു. മനോഹരമായിട്ടുള്ള മത്സരങ്ങളായിരുന്നു.
അയർലൻഡിൽ തന്നെയുള്ള ഒന്നോ രണ്ടോ മ്യൂസിക് ബാൻഡുകളുടെ സംഗീത പരിപാടികളുണ്ടായിരുന്നു കൂടെ തന്നെ. അപ്പം അത് കാണാനായിട്ട് ആൾക്കാരിങ്ങനെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ആൾക്കാരെ ഇളക്കി മറിച്ചുകൊണ്ട് M50 ബാൻഡിൻ്റെ നല്ല പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ആവേശത്തിലെയും മറ്റുള്ള പുതിയ സിനിമകളിലെയും പഴയ സിനിമകളിലെയൊക്കെ പാട്ടുകളൊക്കെ ആയിട്ട്.
To my Mega Mela, and we are the M50 Band. ബാക്കി പാടാൻ അറിയോ? എൻ്റെ കൂടെ പാടോ? 1, 2, 3, 4.
കബഡി മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ദൂരെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഇതൊരു മറ്റൊരു ഗ്രൗണ്ടാണ്. അങ്ങ് ദൂരെ ഇത്രയും പ്രോഗ്രാംസും ആരവമൊക്കെ കഴിഞ്ഞ് കഴിയാറായി ഇങ്ങനെ നിൽക്കുന്നു. ഈ അൽസ സ്പോർട്സ് ക്ലബിൻ്റെ ഉള്ളിലായിരുന്നു കുട്ടികളുടെ മത്സരങ്ങളുണ്ടായിരുന്നത്. റൂബിക്സ് ക്യൂബ്, അതുപോലെ തന്നെ ചെസ് മത്സരങ്ങൾ, പെയിൻറ്റിങ്, പെൻസിൽ ഡ്രോയിങ്, അങ്ങനെയുള്ള മത്സരങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഈ അൽസ എന്ന് പെട്ടെന്ന് കേൾക്കുമ്പോഴത്തേക്ക് പെട്ടെന്നൊരു അറബിക് പേര് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇത് എയർപോർട്ടിനടുത്താണ്. അപ്പോൾ ഇതിൻ്റെ പേരും അങ്ങനെ തന്നെയാണ്. എയർലിങ്ക് സോഷ്യൽ ആൻഡ് അത്ലറ്റിക്സ് അസോസിയേഷനാണ് ഈ അൽസ സ്പോർട്സ് ക്ലബിൻ്റെ ശരിയായിട്ടുള്ള പേര്. 1948 സ്റ്റാർട്ട് ചെയ്യുന്നതാണത്. മീൻസ് 50 വർഷത്തിലേറെയായി, 10-70 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സോഷ്യൽ അത്ലറ്റിക്സ് അസോസിയേഷനാണത്. ചെസ് മത്സരങ്ങളൊക്കെ.
കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ആഘോഷമായിട്ട് ഇത്തരം പ്രോഗ്രാംസുകൾ ഇനിയും നമ്മുടെ മലയാളികൾ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാ കമ്മ്യൂണിറ്റിയുടെയും പ്രോഗ്രാംസ് പലയിടത്തായിട്ട് പലപ്പോഴായിട്ട് നടക്കാറുണ്ട്. അങ്ങനെ മറ്റൊരു മനോഹരമായിട്ടുള്ള അയർലൻഡിലെ ദിവസം കൂടി തീരുകയാണ്. പുതിയ ജീവിതം കാണാനും മനസ്സിലാക്കാനുമായിട്ട്, അല്ലെങ്കിൽ പുതിയ ജീവിതം ജീവിക്കാനായിട്ട് കുറേയധികം ആളുകൾ ദേ അയർലൻഡിലേക്ക് വീണ്ടും പറന്നിറങ്ങുന്നു.